ADGP M R അജിത് കുമാറിനെതിരെ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് കൈമാറി. DGP നടത്തിയ അന്വേഷണം അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ മാത്രമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. കഴിഞ്ഞ മാസം 3-ാം തീയതി വരെയുള്ള ആരോപണങ്ങൾ കേന്ദ്രീകരിച്ചുമാണ്. RSS നേതാക്കളെ കണ്ടതിൽ അന്വേഷണം ഇല്ല എന്നാണ് സൂചന. അതേസമയം തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ത്രിതല അന്വേഷണ സംഘത്തെ രൂപീകരിച്ചും ഉത്തരവിറങ്ങി. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായുണ്ട്. അനന്തൻ, റിപ്പോർട്ട് വരട്ടെ റിപ്പോർട്ട് വരട്ടെ എന്നായിരുന്നു ഉന്നതങ്ങളിൽ നിന്നുള്ള പ്രതികരണം. റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. എന്തൊക്കെ അന്വേഷിച്ചു എന്നാണ് മനസ്സിലാകുന്നത്?
ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ ADGP M R Ajith കുമാറിനെതിരെ DGP നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് പോലീസ് ആസ്ഥാനത്ത് നടന്ന തിരക്കിട്ട നീക്കങ്ങൾക്കൊടുവിൽ ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് ഈ റിപ്പോർട്ടിന്റെ അന്തിമ രൂപമായത്. ഉടൻ തന്നെ DGP ആ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി ആ റിപ്പോർട്ടിൽ എന്ത് നടപടിയെടുക്കും എന്നുള്ളത് മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. നാളെ ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് ഈ റിപ്പോർട്ട് കൈമാറുകയും അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കാനുമാണ് സാധ്യത. കാരണം തിങ്കളാഴ്ച നിയമസഭ ചേരുന്നുണ്ട്. അപ്പോൾ നിയമസഭയെ ചേരുന്നതിന് മുൻപ് തന്നെ ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയേക്കാമെന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച് ഈ PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടാണ് DGP അന്വേഷണം നടത്തിയത്. ആ ആരോപണങ്ങൾ DGP തല അന്വേഷണം 3-ാം തീയതിയാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ആ 3-ാം തീയതി വരെ നടന്ന ആരോപണങ്ങളാണ് ഈ റിപ്പോർട്ടിന്റെ അന്വേഷണ പരിധിയിൽ വന്നിട്ടുള്ളതെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന സൂചന. ഈ RSS നേതാക്കളെ കണ്ടത് അതിനുശേഷം വന്ന ആരോപണമാണ്. അത് ഈ റിപ്പോർട്ടിൽ ഇല്ല എന്നുള്ള സൂചനകളാണ്. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ RSS നേതാക്കളെ ADGP M R Ajith Kumar സന്ദർശിച്ചത്, ആ സംഭവം, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം, അതിലെ DGPയുടെ കണ്ടെത്തൽ, അത് ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് PV Anwar MLA ഉന്നയിച്ച വാർത്താ സമ്മേളനത്തിലൂടെ വെളിപ്പെടുത്തിയ, മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ മാത്രമാണ്, 3-ാം തീയതി വരെയുള്ള ആരോപണങ്ങൾ മാത്രമാണ് ഇപ്പോൾ നൽകിയ അന്വേഷണ റിപ്പോർട്ടിൽ ഉള്ളത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന. അതിനൊപ്പം തന്നെ വിജിലൻസ് ADGP M R Ajith കുമാറിനെതിരെ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അത് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ റിപ്പോർട്ടിലില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനൊപ്പം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അത് ഈ റിപ്പോർട്ടിൽ ഒരു പക്ഷേ വന്നേക്കാം. PV Anwar എഴുതി നൽകിയ പരാതിയിൽ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യവും പറഞ്ഞിരുന്നു. അതുകൂടി ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയേക്കാമെന്നുള്ള സൂചനകളുണ്ടായിരുന്നു. പക്ഷേ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യങ്ങളും ഈ റിപ്പോർട്ടിലില്ല. പകരം ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അധോലോക പ്രവർത്തനം, ഒപ്പം ഒരു കൊലപാതകം അടക്കമുള്ള കാര്യങ്ങൾ, അതാണ് PV Anwar MLA ADGP M R Ajith കുമാറിനെതിരെയും മലപ്പുറം മുൻ SP Sujith ദാസിനെതിരെയും ആരോപിച്ചിരുന്നത്. ഈ വിഷയങ്ങൾ മാത്രം ആണ് ഇപ്പോൾ അന്വേഷിച്ച് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സൂചന. ഏതായാലും ഈ റിപ്പോർട്ട് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന് കൈമാറി ഇരിക്കുന്നു. അതിൽ മുഖ്യമന്ത്രിയാണ് ഇനി ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ADGP M R Ajith കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടികൾക്ക് സർക്കാർ തയ്യാറാകുമോ എന്നുള്ള കാര്യമൊക്കെ നാളെയോടെ അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ RSS നേതാക്കളെ കണ്ടത് വലിയ രാഷ്ട്രീയ വിഷയമായി ഉന്നയിക്കപ്പെട്ടിരുന്നു. അത് CPI അടക്കം ഉന്നയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് CPIക്ക് ഇപ്പോഴും ADGPയുടെ കാര്യത്തിലുള്ള എതിർപ്പ് നിലനിൽക്കുന്നത്. അപ്പോൾ അത് റിപ്പോർട്ടിലില്ലെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ടിലില്ലെങ്കിൽ അതിൽ എന്താണ്, അതിൽ ഇനി എങ്ങനെയാണ് നടപടി എന്നുള്ള കാര്യമൊക്കെ നാളെ അറിയാനുള്ളതാണ്. ഏതായാലും നമുക്ക് കിട്ടുന്ന സൂചനകൾ, ഈ റിപ്പോർട്ട് അല്പസമയം മുമ്പ് മാത്രമേ നൽകിയിട്ടുള്ളൂ. ആ സൂചനകൾ പ്രകാരം 3-ാം തീയതി വരെ, 3-ാം തീയതിയാണ് ഈ DGPയെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. ആ ദിവസം വരെയുള്ള ആരോപണങ്ങൾ അതുമാത്രമാണ് DGP ഇപ്പോൾ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ അന്വേഷിച്ച് അതിലെ കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും അതിനുശേഷമാണ് RSSുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം DGP നടത്തുന്നുണ്ട്. നേരത്തെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് അതുകൂടി ഈ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തി റിപ്പോർട്ട് സമർപ്പിക്കുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന സൂചന അനുസരിച്ച് ആ വിവരം, അല്ലെങ്കിൽ ആ വിവാദം ഈ അന്വേഷണ പരിധിയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതൊരു പക്ഷേ പിന്നീട് റിപ്പോർട്ടാക്കി DGP സമർപ്പിക്കും എന്നാണ് കരുതുന്നത്. ഏതായാലും ADGP M R അജിത് കുമാറിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ DGP Sheikh Darvesh Sahib ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയിരിക്കുന്നത്. അതിൽ സർക്കാർ എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ് ഇനി വരും മണിക്കൂറുകളിൽ അറിയാനുള്ളത്.